ഞാൻ ഇന്ദു, ഇന്ദുമതി ദേവനാരായണൻ.
ഓ, ജോലിക്ക് ജോയിൻ ചെയ്യാൻ വന്നതല്ലേ?
അതെ.
ഞാൻ മാത്രമേ അങ്ങോട്ട് പോകുന്നുള്ളൂ. ബാക്കി പകുതി ഇവിടെ കണ്ട് കിടക്കുക. ആ പകുതിയുടെ വിശേഷം അറിയാൻ ഞാൻ ഫോൺ ചെയ്യും.
നാളെ അതിരാവിലെ കോട്ടയത്തോട്ട് പോവുക, പെരുന്നാൾ കൂടുക, അത്രേ ഉള്ളൂ. മറ്റന്നാ ഓഫീസ് ടൈം ആകുമ്പോൾ ഞാനിവിടെ ഉണ്ട് സാർ.
അപ്പൊ നാളത്തെ കാര്യോ?
ആ, നാളത്തെ എൻ്റെ ചെറിയ വർക്കൊക്കെ രവി നോക്കിക്കോളും സാർ.
അതെ സാർ.
ഇത് സർപ്രൈസാ, അപ്പച്ചനുള്ള എൻ്റെ പെരുന്നാൾ സർപ്രൈസ്.
അത് പറഞ്ഞപ്പോഴാ ഓർത്തെ, നാളെ ഉച്ചയോടെ എനിക്കങ്ങ് എത്താൻ പറ്റൂ.
എന്ന് പറഞ്ഞാൽ എങ്ങനാ? അപ്പച്ചനവിടെ നമ്മളെ രണ്ടുപേരും നോക്കിയിരിക്കല്ലേ. ഒന്നിച്ച് കയറി ചെന്നില്ലേൽ അപ്പച്ചന് വിഷമാവും.
ഞാൻ വിളിച്ചു പറയാം അപ്പച്ചനെ. എങ്ങനെ പോയാലും നാലു മണിക്ക് മുമ്പ് ഞാൻ അങ്ങെത്തും.
കർത്താവേ, എന്നാ കത്തീര.
അച്ചോ.
എന്താ?
ഞാൻ മെഡിക്കൽ കോളേജിലെ സ്റ്റാഫാ. പത്ത് മിനിറ്റ് മുമ്പ് ഒരു ആക്സിഡന്റ് കേസിൽപ്പെട്ട് വന്നയാൾക്ക് അന്ത്യകൂദാശ കൊടുക്കണം. അയാൾ തന്നെ പറയുമായിരുന്നു അന്ത്യകൂദാശ വേണമെന്ന്. അച്ഛനൊന്ന് വരണം.
ഹലോ, നമ്മുടെ രവിയോ? എപ്പോ?
ഹലോ.
ആ ഇന്ദു, നമ്മുടെ രവി ഒരു ആക്സിഡന്റ് മരിച്ചു.
എപ്പോ?
ജോണിയോട് ഇതെങ്ങനെ പറയുമെന്നുള്ളതാ എനിക്കൊരു പിടിയുമില്ലാത്തത്.
എല്ലാവരും എന്താ ഇങ്ങനെ നോക്കുന്നേ?
രവി, തനിക്കൊരു ആക്സിഡന്റ് പറ്റിയെന്ന് എവിടെ കിട്ടി ന്യൂസ്?
നമ്മുടെ മനോജാ വിളിച്ചു പറഞ്ഞത്. തന്റെ ബൈക്ക് ആക്സിഡന്റ് ആയി കിടക്കുന്ന കണ്ട് അതിന്റെ നമ്പർ അറിയാവുന്ന ആരോ അവനെ വിളിച്ചു പറഞ്ഞതാണ്.
കൊള്ളാലോ, എനിക്ക് അപകടം പറ്റിയത് ഞാൻ പോലും അറിഞ്ഞില്ല. എന്നിട്ട് മനോജ് എന്താ പറഞ്ഞത്? ബൈക്കിലുണ്ടായിരുന്ന ആൾക്ക് എന്തു പറ്റിയെന്നാ പറഞ്ഞത്?
താനെന്താ അങ്ങനെ ചോദിക്കുന്നത്?
മനോജ് എന്താ പറഞ്ഞത്?
മരിച്ചെന്നാ എവിടെ കിട്ടി ന്യൂസ്?
എന്റെ ദൈവമേ.
എന്താ രവി?
രാവിലെ ജോണി കോട്ടയത്തേക്ക് പോയത് എന്റെ ബൈക്കിലാ.
ഏയ്,
ഓ, I am sorry, എനിക്ക് ആള് മാറിപ്പോയി. ഞാൻ എൻ്റെ ക്ലാസ്മേറ്റ് ആണെന്ന് വിചാരിച്ചു.
It's okay.
ഞാൻ എൻ്റെ ക്ലാസ്സിലെ ലക്ഷ്മി മേനോനാണെന്ന് വിചാരിച്ചു. I am really sorry.
അയ്യോ കുഴപ്പമില്ല, it's perfectly okay.
അത് പിന്നെ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒരുപാട് സാമ്യമുണ്ട്. അറിയില്ലേ, സെക്കൻഡ് ഇയറിലെ ലക്ഷ്മി മേനോൻ ഈ കുട്ടിയെ പോലെ തന്നെയാ. ആ കുട്ടിക്കൊണ്ട് ഇതുപോലൊരു കണ്ണാടി.
ദേ
നിങ്ങൾക്കറിയത്തില്ലേ, ഇതുപോലെ തന്നെയല്ലേ? ഭയങ്കര സാമ്യമാ. അതുകൊണ്ട് തെറ്റുപറ്റിപ്പോയതാ, അല്ലാതെ.
ലുക്ക് മിസ്റ്റർ, ഇതൊരു അന്താരാഷ്ട്ര പ്രശ്നമൊന്നുമല്ലല്ലോ.
ഒന്ന് തൊട്ടുപോയി.
അത്രയല്ലേ ഉള്ളൂ. ദാ തിരിച്ച് ഞാൻ തൊട്ടിരിക്കുന്നു, തീർന്നല്ലോ. ഇനി പൊയ്ക്കോട്ടെ.
അത് പിന്നെ പേരെന്താ?
ആരാ ആരാ അത്?
ഓരോ നമ്പറും കൊണ്ട് ഇറങ്ങിയിരിക്കുക പിന്നെ അല്ലാതെ.
ഇത് അസുഖം വേറെയാ. നമുക്ക് പോണ്ടേ, സമയം ഒരുപാടായി.
ജോണി എന്തായി പറയുന്നത്? മാരേജോ? നമ്മൾ തമ്മിലോ? അത് it's impossible. എന്റെ അപ്പായും അമ്മായും അത് സമ്മതിക്കോ? ജോണിയുടെ വീട്ടിൽ സമ്മതിക്കോ? എത്ര പേരെയായിരിക്കും നമ്മൾ നഷ്ടപ്പെടുത്തുന്നത്? അത് നമുക്ക് പറ്റുമോ? അല്ലെങ്കിൽ തന്നെ രണ്ട് വിശ്വാസങ്ങളുള്ള, രണ്ട് ആചാരങ്ങളുള്ള, രണ്ട് ഭാഷകളുള്ള നമ്മൾ തമ്മിൽ എങ്ങനെ അത് ശരിയാവുക? ഒരിക്കലും ഒരു കാലത്തും അത് ശരിയാവില്ല.
ഇന്ദു, ഞാൻ
ഇല്ല ജോണി, നമുക്കിതിവിടെ വിടാം. ജോണിക്കിനി ആ ചിന്ത ഇല്ലാതാകുന്നത് വരെ നമ്മൾ തമ്മിൽ ഇനി കാണണ്ട. ഒരു ഫ്രണ്ട്ഷിപ്പും വേണ്ട, ഒരു സംസാരവും വേണ്ട. അതിനിപ്പോ ഫോണിൽ കൂടെ ആണെങ്കിൽ പോലും ജോണി ഇനി അതിനെ ശ്രമിക്കരുത്.
നാളെ പന്ത്രണ്ട് മണിന്നാ രജിസ്റ്റർ ഓഫീസിൽ പറഞ്ഞിരിക്കുന്നത്.
എടാ എടാ മോനെ, നമുക്ക് പള്ളി വെച്ച് നടത്താടാ.
അതിന് അവൾ ഹിന്ദു അല്ലേ അപ്പച്ച?
അത് നമുക്ക് മാമോദീസയ്ക്കുള്ള ഏർപ്പാട് ചെയ്യാലോ. നമുക്ക് അച്ഛനെ പറഞ്ഞ് സമ്മതിപ്പിക്കാം.
അതെങ്ങനെ അമ്മച്ചി? പത്തിരുപത്തിമൂന്ന് കൊല്ലത്തെ വിശ്വാസവും ആചാരവും എനിക്കായിട്ട് ഇനി മുതൽ വേണ്ടാന്ന് വെക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ട അതിന് സ്വാർത്ഥത എന്നല്ലാതെ വേറൊരു പേരില്ല അപ്പച്ച. എനിക്കായിട്ട് അച്ഛനും അമ്മയും വേണ്ടാന്ന് വെച്ചോളാം. ഇനി ഇതുകൂടി വേണ്ടാന്ന് വെക്കണമെന്ന് പറയാൻ എനിക്ക് പറ്റത്തില്ല. മാമോദിസ വെള്ളം അവളുടെ ദേഹത്ത് വീഴുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ സന്തോഷമാവും. പക്ഷേ അവൾക്ക് തോന്നുന്നത്, അപ്പച്ചൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടല്ലോ കാർന്നോമാരെന്ന്, കാർന്നോമാരുടെ ശാപം വന്ന് വീഴുന്ന പോലെയാണ് അവൾക്ക് തോന്നുന്നതെങ്കിലോ? ഈ പാരമ്പര്യവും വിശ്വാസം എന്നൊക്കെ പറയുന്നത് നമുക്ക് മാത്രമല്ല അപ്പച്ച, എല്ലാവർക്കും ഉണ്ട്. എല്ലാവർക്കും അവരവരുടേത് പ്രിയപ്പെട്ടതുമായിരിക്കും. നാളെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. എനിക്ക് വേറെ ആരുമില്ല. അപ്പച്ചനും അമ്മച്ചിയും വരണം.
ഞാൻ വരികയല്ല, എന്നെ പ്രതീക്ഷിക്കണ്ട ഒന്നിനും.
ഞാൻ ചതിക്കാണോ ഉണ്ണി? അപ്പാവയും അമ്മാവയും ഈ വീടിനെയും?
അല്ല, ചിലപ്പോൾ നഷ്ടപ്പെടുത്തുക ആവാം. അത് അക്കാക്കും അറിയാമല്ലോ.
അസ്ഥിരമല്ലോ ഭുവനവുമതിലെ ജഡികാശകളും നീർപ്പോളകൾ പോലെല്ലാമെല്ലാം മാഞ്ഞടിയുന്നു. അസ്ഥിരമല്ലോ ഭുവനവുമതിലെ ജഡികാശകളും നീർപ്പോളകൾ പോലെല്ലാമെല്ലാം മാഞ്ഞടിയുന്നു.
വർഷങ്ങൾക്ക് ശേഷം സ്വന്തം നാട്ടിലേക്ക് വീണ്ടും. ഇടയ്ക്കുള്ള കുറേ കാലം പെട്ടെന്ന് കടന്നു പോയതുപോലെ ഈ വഴികളെയും ഇവിടുത്തെ ആളുകളെയുമൊക്കെ ഇന്നലെ കണ്ടതുപോലെ. ബാംഗ്ലൂരിൽ നിന്ന് ഒരുമിച്ച് പുറപ്പെടാമെന്ന് ഇന്ദു പറഞ്ഞതാ. അവൾക്ക് മറ്റന്നാ തുടങ്ങിയ ലീവ് കിട്ടൂ.
ആ നിർത്ത് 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 നിർത്ത്, മതി മതി. പോന്റെ ഒരു പോക്ക്. ബന്ധിന്റെ അന്നാടാ നിന്റെ ഒരു വണ്ടി ഓടിക്കല്. എന്താണ്ട് ഇറങ്ങാനൊരു മടി? വേഗം ഇറങ്ങടാ, വേഗം ഇറങ്ങ്. ഇറങ്ങാൻ പറഞ്ഞില്ല എന്നോട്. എന്താണ്?
റഷീദല്ലേ?
ഓ മത്തായി സാറോ?
ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന വഴിയാ. റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയപ്പോഴാ അറിഞ്ഞത് ബന്ധാണെന്ന്. വീട്ടിന്റെ വാതിൽക്കൽ ഇറക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കയറിയതാ.
ആ സാർ ഇറങ്ങണ്ട. ആ സാറിനെ വീട്ടിൽ കൊണ്ടുപോയി വിടറോ. ആ വേഗം.
ഏയ് വേണ്ട വേണ്ട, നടക്കാനുള്ള ദൂരല്ലേ ഉള്ളൂ. ആ
ആ
തനിക്കിപ്പോ എന്തൊക്കെയാ പരിപാടികള്?
ഇതുണ്ട്. പിന്നെ ലോക്കൽ കമ്മിറ്റി മെമ്പറുവാ.
അല്ലാതെ ജോലിയൊന്നും ആയില്ല.
ജോലിയൊന്നും.
വാ. നോക്കി നോക്കിയിരുന്ന ഈ വരവിന് രണ്ട് ദിവസം അവധി കൊടുക്കാൻ എനിക്ക് പറ്റാതെയായി. ഇങ്ങോട്ടെത്താൻ വല്ലാത്ത ഒരക്ഷമ. എന്നെ അറിയുന്ന മണ്ണിലേക്ക്, എനിക്ക് പരിചയമുള്ള കാറ്റിലേക്ക്, സാറാമ്മയിലേക്ക്, ജോണിക്കുട്ടിയിലേക്ക്, നൂറായിരം ഓർമ്മകളിലേക്ക് വീണ്ടും. കുടിക്കാൻ കുറച്ച് വെള്ളം കിണറ്റീന്ന് കോരിയെടുത്താൽ മതി.
സാറാമ്മേ, സാറാമ്മേ, സാറാമ്മേ.
ഞാൻ പറഞ്ഞല്ലോ, it's A heart attack. വളരെ ഹോണസ്റ്റായിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് പ്രതീക്ഷയില്ല. ഇനി അദ്ദേഹം കണ്ണു തുറക്കുകയാണെങ്കിൽ അതൊരു മിറക്കിൾ തന്നെയായിരിക്കും. പക്ഷേ ഒരു ശതമാനം പോലും ചാൻസ് കൽപ്പിക്കാൻ എനിക്ക് പറ്റുന്നില്ല.
ഇന്ദു അവളൊന്ന് ശീഘ്രം വന്നിരുന്നെങ്കിൽ.
ചിലപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ടാവും. അങ്ങ് ഫോൺ പണിട്ട് എടുക്കവേ ഇല്ല.
കടവുളേ.
ഫോൺ കൊഞ്ചം കൊടു. Hello, enquiry, Palakkad station number തരുമോ? Three double one double six eight. Okay, thank you. Hello, Palakkad railway station, ബാംഗ്ലൂരിൽ നിന്നുള്ള ഐലൻഡ് എക്സ്പ്രസ് എത്ര നേരം ഹോൾട്ട് ഉണ്ടാവും അവിടെ? അതിലുള്ളൊരു പാസഞ്ചർക്ക് ഒരു ഏർജൻറ്റ് മെസ്സേജ് കൊടുക്കുമോ? ട്രെയിൻ വരുമ്പോൾ അതൊന്ന് അനൗൺസ് ചെയ്യണം. പാസഞ്ചറുടെ പേര് ഇന്ദുമതി, ഇന്ദുമതി ദേവനാരായണൻ.
ഇതിൽ നിന്ന് ഞാൻ തിരിച്ചു വരുമോ എന്നറിയില്ല. ഇനി കണ്ണു തുറക്കാൻ പറ്റുമോ എന്നും അറിയില്ല. ചിലപ്പോ എല്ലാം ഒന്ന് ഓർക്കാൻ, എല്ലാം എന്നോട് തന്നെ പറയാൻ ദൈവം തന്ന അവസാനത്തെ നാഴികകളായിരിക്കും ഇവ. ഓർമ്മകൾ ആദ്യം ചെന്ന് നിൽക്കുന്നത് വർഷങ്ങൾക്ക് മുമ്പുള്ള ആ പെരുന്നാൾ ദിവസത്തിലാണ്. അന്ന് അച്ഛൻ്റെ മുഖത്തെ ആദി കണ്ടപ്പോൾ അതിലൊരു അപകടം എനിക്ക് തോന്നി. അച്ഛൻ പറഞ്ഞത് ആദ്യം എനിക്ക് മനസ്സിലായില്ല. പക്ഷേ എൻ്റെ ചങ്കിടിപ്പ് പെട്ടെന്ന് നിന്നുപോയി. പിന്നെ കേൾക്കരുതെന്ന് വിചാരിച്ചിട്ടും കേട്ടു. ജോണിക്കുട്ടി പോയി. അവനെ കർത്താവ് തിരിച്ചു വിളിച്ചു. പെട്ടെന്ന് എന്തോ ഒരു ശബ്ദം. അതൊരു തേങ്ങലായിരുന്നു. മാതാവിൻ്റെ കണ്ണ് നിറഞ്ഞുവോ? ആ കണ്ണുനീർ എൻ്റെ സാറാമ്മയുടേതായിരുന്നുവോ?
എൻ്റെ ദുഃഖം കണ്ടിട്ടാണോ അവൾ കരഞ്ഞത്? അതോ അവളുടെ ലോകത്ത് ജോണിക്കുട്ടിയെ കണ്ടപ്പോഴുണ്ടായ സന്തോഷാശ്രുവോ? അറിയില്ല, അറിയില്ല, ഒന്നും അറിയില്ല. ജോണിക്കുട്ടിയുടെ മുഖം എന്താ ഇങ്ങനെ? അവൻ്റെ ചുണ്ട് ഇതുപോലെ കറുത്തതല്ലായിരുന്നല്ലോ. സിസിലിയാമ്മ എന്തിനാ ആ ചുണ്ടിൽ പഞ്ഞുകൊണ്ടൊപ്പുന്നത്? ഇവിടെ ആകെ കുന്തിരിക്കത്തിൻ്റെയും സാമ്പ്രാണിയുടെയും മണം, കത്തിത്തീരുന്ന മെഴുകുതിരികളുടെ ശബ്ദം.
ശ്ലീഹന്മാരോടും ശക്തമായ ഉയർപ്പും മഹനീയമായ നിത്യജീവനും സ്വർഗരാജ്യമാകുന്ന ഓർസ്ഥലത്തേക്ക് ഈ ആളെ പ്രവേശിപ്പിക്കുമാറാകട്ടെ.
ഈ മണവും ശബ്ദവും എനിക്ക് വേണ്ട.
നമ്മിൽ നിന്ന് വേർപെട്ടുപോയ മിശിഹായുടെ ഈ ഭൗതിക ശരീരത്തിലെ ഈ അംഗത്തെ അനുഗമിക്കുകയും ഈ മൃതസംസ്കാരത്തിൽ സഹകരിച്ച് ഈ ആളെ വിശ്രമിക്കുകയും ചെയ്ത നിങ്ങളെല്ലാവരെയും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കുമാറാകട്ടെ.
മരണത്തിൻ്റെ പ്രാർത്ഥനയുടെ ശബ്ദം, പേടി തോന്നിക്കുന്ന ആ പാട്ടിൻ്റെ ശബ്ദം, ഒന്നും എനിക്ക് കേൾക്കണ്ട, ഒന്നും എനിക്ക് കേൾക്കണ്ട.
അവിടുത്തെ കൃപ നിരന്തരം നിങ്ങളിൽ വസിക്കുകയും അവിടുത്തെ കാരുണ്യം നിത്യം നിങ്ങളെ അനുഗമിക്കുകയും ചെയ്യട്ടെ.
വയ്യ, ഒന്നിനും വയ്യ.
എപ്പോഴും.
എന്തിനാ എന്നെ മാത്രം ഒറ്റയ്ക്ക് ശേഷിപ്പിച്ചത്? ഞാനുള്ളപ്പോ എന്തിനാ അവനെ അങ്ങ് എടുത്തത്? എൻ്റെ കർത്താവേ, അപ്പച്ചൻ എന്നുള്ള സ്ഥാനം ഞാൻ അനുഭവിച്ചു തീർന്നിട്ടില്ല. ആ വിളി കേട്ട് മതിയായിട്ടില്ല. ഇരുപത്തിയേഴ് വർഷം വളരെ ചെറിയ കാലയളവായിപ്പോയി. വളരെ വളരെ ചെറുത്.
അക്കാവെ കിടക്കവേ ഇല്ലപ്പാ.
നീ എല്ലാ നമ്പറും ട്രൈ പണിയാച്ചാ?
ആമാ, കിടക്കവേ ഇല്ല.
Please check it. ആ മിസ്റ്റർ ദേവനാരായണ,
ഡോക്ടർ,
നിങ്ങളുടെ സുഹൃത്തിന് ഇതിനു മുമ്പ് അറ്റാക്ക് വന്നിട്ടുണ്ടോ?
എനിക്ക് അത്ര നിശ്ചയമില്ല.
പക്ഷേ വന്നിട്ടുണ്ടെന്നാണ് ഇ സി ജി റിപ്പോർട്ടിൽ കാണുന്നത്. മരുന്നുകളൊന്നും കൃത്യമായി കഴിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. അതൊന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഈ ഒരു അറ്റാക്ക് ചിലപ്പോൾ ഒഴിവാക്കാമായിരുന്നു.
അങ്ങനെ വരാൻ വഴിയില്ല ഡോക്ടർ. മരുന്നുകളുടെ കാര്യത്തിലൊക്കെ നന്നായി ശ്രദ്ധിച്ചിരുന്നു. അതിലൊരു പിഴവ് പറ്റിയിരിക്കാൻ സാധ്യതയില്ല. പിന്നെ എൻ്റെ അറിവിൽ മത്തായച്ചന് ഇതുവരെ ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുമില്ല.
ചിലത് വളരെ മൈൽഡാണ്. ചെറിയൊരു നെഞ്ചുവേദനയായോ തോന്നുന്നു. അറ്റാക്ക് ആയിരുന്നുകൊണ്ട് പേഷ്യൻറ്റിന് പോലും അറിയില്ല. ഒരുപക്ഷെ അങ്ങനെ സംഭവിച്ചാകാം. ഏതായാലും മകളുടെ കല്യാണ സമയം തൊട്ട് അങ്ങോട്ട് ഒരു സീരിയസ് അറ്റാക്ക് വന്നിട്ടില്ലെന്നുള്ള കാര്യം ഉറപ്പല്ലേ?
അത് പിന്നെ കല്യാണത്തിന് ശേഷം ഒരല്പം കൂടെ കഴിഞ്ഞ് ഒരല്പം കൂടെ വൈകിയാ ഞങ്ങൾ തമ്മിൽ അടുത്ത് പരിചയപ്പെടുന്നത്.
ശരി.
അന്ന് ജോണിക്കുട്ടിയുടെ കൂടെ എൻ്റെ മനസ്സും മരിച്ചു. കല്ലറയിലടക്കിയ കൂട്ടത്തിൽ അതുമുണ്ടായിരുന്നു. പക്ഷെ ഇന്ദു, ഇന്ദു എവിടെയായിരുന്നു? സിമിത്തേരിൽ അവളെ കണ്ടില്ലല്ലോ. എന്താ അവൾ വരാഞ്ഞത്? അവൾക്ക് എന്താ പറ്റിയത്? ഇനി ഇനി എന്നെ അപ്പച്ചാന്ന് വിളിക്കാൻ ആകെയുള്ളത് അവളാ. അവളെവിടെ?
മോളെ,
എനിക്ക് പോണം,
മോളെ,
എനിക്ക് ഓഫീസിൽ പോണം.
ഇവിടെ കിടക്കും മോളെ.
എന്റെ ബാഗ് എവിടെ?
മോളെ, അമ്മ പറയുന്നത് കേൾക്കും മോളെ.
ഏ എന്റെ ബാഗ് എവിടെ? ആ, എനിക്ക് ഓഫീസിൽ പോണം.
മോളെ,
സീമ ഗാർമെന്റ്സിന്റെ ജോലി മുഴുവൻ തീർന്നിട്ടില്ല.
മോളെ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്.
ഡിലേറ്റഡ് ആയി പോയമ്മ.
മോളിവിടെ കിടന്നേ.
പാതി വഴിക്കിട്ടിട്ടാ ഞാൻ പോകുന്നത്. ഇന്ന് തന്നെ തീർത്തു കൊടുക്കാന്ന് ഞാൻ പറഞ്ഞതാ.
ഉണ്ണി,
കാണിച്ചത് അബദ്ധാ. വിട്, അവരുടെ ഹോട്ടലിൽ താമസിക്കുക. എനിക്ക് പോണം.
മോളെ, ഞാൻ പറയുന്നതൊന്ന് കേൾക്കും മോളെ.
അമ്മ ഒന്ന് പറഞ്ഞു കൊടുക്കും ഉണ്ണിയോട്. ഉണ്ണി പോയി ഓട്ടോ വിളിച്ചോണ്ട് വാ, എനിക്കിപ്പോ പോണം.
ഉണ്ണി,
ആ ദേ മഴ വരുന്നു, അതിനു മുമ്പ് എനിക്ക് പോണം. ഉണ്ണി പോയി ഓട്ടോ വിളിച്ചോണ്ട് വാ. അമ്മ ഇവിടെ ഒരു കൊട ഉണ്ടായിരുന്നില്ലേ?
മോളെ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്
ഏ ഞാൻ കൊട കൊണ്ടുവന്നില്ല. കൊട എവിടെ? എനിക്ക് പോണം, പോണം.
മോളെ.
അങ്ങോട്ട് മാറ്,
മോളെ, ഉണ്ണി,
എന്റെ പുറകെ വരണ്ട. ആ അപ്പച്ചാ, അപ്പച്ചനൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. ജോലിയുണ്ടെന്ന് പറഞ്ഞ ഇവർക്കൊന്നും മനസ്സിലാവില്ല.
മോളെ,
ഇവരുടെയൊക്കെ വിചാരം എന്താ, തോന്നുന്നത് പോലെ കയറിച്ചെല്ലുന്ന സ്ഥലമാണെന്നോ? എനിക്ക് പോണമെന്ന് പറഞ്ഞ പോണം.
മോളെ, എന്താ മോളെ ഇത്?
ആരും എന്നെ പിടിച്ചെന്താ നോക്കണ്ട. ഉണ്ണി, ഓട്ടോ പിടിക്കാൻ പറ്റൂ ഇല്ലയോ? പറ്റില്ലേ? വേണ്ട, എനിക്ക് പോണം. എനിക്ക് പോകാനറിയാം.
മോളെ,
അപ്പച്ചന് മനസ്സിലായില്ലേ ഞാൻ പറയുന്നത്? ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ല. എല്ലാരും വിഡ്ഢികളാ.
മോളെ,
എനിക്ക് പോണമെന്ന് പറഞ്ഞില്ലേ?
മോളെ,
എനിക്ക് പോണം.
മോളെ, മോളെ, മോളെ.